الحمد لله الكريم المنان المتفضل على عباده بأصناف النعم وأنواع الإحسان، وأشهد أن لا إله إلا الله وحده لا شريك له الملك الديان، وأشهد أن محمدا عبده ورسوله المبعوث بالهدى والرحمة والصلاح القلوب والأبدان، صلى الله عليه وآله وأصحابه والتابعين لهم بإحسان وسلم تسليما كثيرا. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. أيها المسلمون، أوصيكم ونفسي بتقوى الله، ففيها العون والنصرة والنجاح والنجاة والفلاح. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون.
സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അടുത്ത ദിവസമാണ് കുവൈറ്റ് കേരള ഇസ്ലാഹി സെന്ററിലെ നല്ല സജീവ പ്രബോധന ദഅ്വാ രംഗത്ത് നിലനിന്നിരുന്ന നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട സഹോദരൻ ഷബീർ നന്ദി സാഹിബ് കുവൈറ്റിലെ സാൽമിയ പള്ളിയിൽ സുബഹി നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ കുഴഞ്ഞു വീഴുകയും അള്ളാഹുവിന്റെ വിളിക്ക് ഉത്തരം നൽകുകയും ചെയ്ത വാർത്ത നമ്മളൊക്കെ നമ്മുടെ വാട്സപ്പുകളിൽ വായിച്ചവരാണ്, അദ്ദേഹത്തിന്റെ ഫോട്ടോ കണ്ടവരാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അദ്ദേഹത്തിന്റെ കബറിടം വിശാലമാക്കി കൊടുക്കുമാറാകട്ടെ. ഞാൻ ഈ സംഭവം സൂചിപ്പിച്ചത്, മഹാനായ നബി കരീം സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മസ്ജിദുൻ നബവിയിൽ സ്വഹാബികളും ഒരുമിച്ച് കൊണ്ട് ഇരുന്ന സന്ദർഭത്തിൽ ഒരു സ്വഹാബി പ്രവാചകന്റെ സന്നിധിയിലേക്ക് കടന്നു വരികയാണ്. എന്നിട്ട് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയുന്നത്, അള്ളാഹുവിന്റെ റസൂലെ, അള്ളാഹുവിന്റെ സ്നേഹവും അള്ളാഹുവിന്റെ സ്വർഗവും നേടിയെടുക്കാൻ കഴിയുന്ന ഏതാനും ചില കാര്യങ്ങൾ എന്നെ പഠിപ്പിച്ചു തന്നാലും. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വിലമതിക്കാനാവാത്ത മൂന്ന് നന്മകളാണ് പഠിപ്പിച്ചു കൊടുത്തത്. അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്ത നന്മ എന്ന് പറയുന്നത്, ഇദാ ഖുംത ഫീ സ്വലാത്തിക ഫസ്വല്ലി സ്വലാത്ത മുവദ്ദിഇൻ. നീ എഴുന്നേറ്റ് നിന്ന് നിസ്കരിക്കുകയാണെങ്കിൽ ആ നിസ്കാരം നിന്റെ ജീവിതത്തിൽ തന്നെ അവസാനത്തെ നിസ്കാരമാണെന്ന് നീ വിചാരിക്കണം, നീ കരുതണമെന്നാണ്. ഷബീർ നന്ദിയുടെ ജീവിതത്തിലും അതല്ലേ സഹോദരങ്ങളെ സംഭവിച്ചത്? ആ സുബഹിയുടെ നിസ്കാരം അദ്ദേഹത്തിന്റെ അവസാനത്തെ നിസ്കാരമായി തീർന്നു. ഈ ജുമുഅ നിസ്കാരം എന്റെ ജീവിതത്തിൽ തന്നെ അവസാനത്തെ സുജൂദുകളാകാം. ആ ചിന്തയോടുകൂടി ആ നിസ്കാരത്തിന്റെ എല്ലാ കർമ്മങ്ങളും തഖ്വയോടെ, ഈമാനോടെ, ഇഖ്ലാസ് നിലനിർത്തിക്കൊണ്ട് നിർവഹിക്കാൻ, ആ നിസ്കാരത്തിൽ യാതൊരുവിധ കുറ്റവും കുറവുകളും സംഭവിക്കാതിരിക്കാൻ വിശ്വാസികളായി നമുക്ക് സാധിച്ചിട്ടുണ്ട് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് മഹാനായ ഷേഖ് ഇമാം ഇബ്നു ബാസ് റഹിമഹുല്ലാ ഇപ്രകാരം തന്റെ അനുയായികൾക്ക് പഠിപ്പിച്ചു കൊടുക്കുന്നത്, വമഅലൂമുൻ അന്ന സ്വലാത്തിൽ മുവദ്ദിഇ യഖ്ശഉ ഫീഹാ. വിടവാങ്ങൽ നിസ്കാരത്തിൽ ഒരാൾ അങ്ങേയറ്റം ഭയഭക്തിയുള്ളവനായി ഖുശൂഓടുകൂടിയായിരിക്കും തന്റെ നിസ്കാരത്തെ സമീപിക്കുക. യഅ്തനി ബിഹാ വയത്മഇന്ന ഫീഹാ യജ്മഉ ഖൽബഹു യുകമ്മിലുഹാ. ആ നിസ്കാരത്തിൽ ഖുശൂഉള്ളവനായി, ആ നിസ്കാരത്തിൽ വിനയമുള്ളവനായി, അങ്ങേയറ്റം ശ്രദ്ധയോടുകൂടി ഈ നിസ്കാരം എന്റെ തഖ്വ കൊണ്ട്, എന്റെ ഈമാനോടുകൂടി നിർവഹിക്കുന്നത് കൊണ്ട് എന്റെ റബ്ബ് ഇത് സ്വീകരിക്കുമെന്ന പൂർണ്ണ ആത്മവിശ്വാസത്തോടുകൂടി ആ പൂർണ്ണമായ രൂപത്തിലായിരിക്കും ആ മനുഷ്യൻ നിർവഹിക്കാൻ സാധിക്കുക എന്ന് മഹാനായ ഇമാം ഇബ്നു ബാസ് റഹിമഹുല്ല നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, അങ്ങനെയാണോ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിലൂടെ നിർവഹിക്കപ്പെടുന്ന ഓരോ നിസ്കാരങ്ങളെയും കുറിച്ചും ഞാൻ നിങ്ങളും ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? എങ്കിൽ അൽഹംദുലില്ലാ, നല്ല സുന്ദരമായൊരു ജീവിതം നമുക്ക് പരലോകത്ത് കെട്ടിപ്പടുക്കാൻ സാധിക്കും സഹോദരങ്ങളെ. അതുകൊണ്ടല്ലേ ബനൂ ഇസ്രായേല്യരോട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇപ്രകാരം പഠിപ്പിച്ചു കൊടുത്ത രംഗം നമുക്ക് കാണാൻ സാധിക്കും. വഖാല അല്ലാഹ് ഇന്നി ലഇൻ അഖംതും സ്വലാ, നിങ്ങൾ നിസ്കാരം മുറ പോലെ നിർവഹിക്കുകയാണെങ്കിൽ ലൗകഫിറന്ന അൻകും സയ്യിആതികും, തീർച്ചയായും ഞാൻ നിങ്ങളുടെ എല്ലാവിധ പാപങ്ങളും തിന്മകളും തെറ്റുകുറ്റങ്ങളും നിങ്ങൾക്ക് ഞാൻ പുറത്തു തരും, അതെല്ലാം ഞാൻ നിങ്ങളിൽ നിന്ന് മായ്ച്ചു കളയുകയും ചെയ്യും. മാത്രമല്ല വൗദുഖിലന്നകും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, താഴ്ഭാഗത്തു കൂടി അരുവികൾ ഒഴുകുന്ന സ്വർഗത്തോപ്പിലേക്ക് ഞാൻ നിങ്ങളെ പ്രവേശിപ്പിക്കുകയും ചെയ്യുമെന്നാണ്. സഹോദരങ്ങളെ, അതുപോലെ നമ്മുടെ ഓരോ നിസ്കാരവും ഈമാനും തഖ്വയും ഇഖ്ലാസും നിലനിർത്തിക്കൊണ്ട് ഇതെന്റെ അവസാനത്തെ നിസ്കാരമാണ് റബ്ബേ, ഈ നിസ്കാരത്തിലെ സുജൂദുകൾക്കിടയിൽ നീ എന്നെ തിരിച്ചു വിളിച്ചാൽ സന്തോഷകരമായി നിന്നിലേക്ക് യാത്ര തിരിക്കാൻ എനിക്ക് സാധിക്കും റബ്ബേ എന്ന ഒരു ചിന്ത പ്രിയപ്പെട്ട വിശ്വാസികളെ നമ്മുടെ ചിന്തയിലേക്ക് കടന്നു വരാറുണ്ടോ? അതുകൊണ്ടല്ലേ മഹാനായ ഹുദൈഫ റളിയല്ലാഹു അൻഹു ഇപ്രകാരം പഠിപ്പിച്ച രംഗം നമുക്ക് കാണാൻ സാധിക്കുന്നത്. അവ്വലു മാ തുഫ്ഇദൂന മിൻ ദീനിക്കുമുൽ ഖുശൂ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മനുഷ്യന്റെ ജീവിതത്തിൽ നിന്നും ആദ്യമായി നീക്കം ചെയ്യുന്നത് നിങ്ങളുടെ ദീനിയായ വിഷയത്തിലുള്ള ഖുശൂഇനെ ആയിരിക്കുമെന്നാണ്. എന്നിട്ട് രണ്ടാമതായി അദ്ദേഹം പഠിപ്പിക്കുന്നത് വആഖിറു മാ തുഫ്ഖിദൂന മിൻ ദീനികുമുസ് സ്വലാ, നിങ്ങളുടെ ദീനിയായ വിഷയങ്ങളിൽ നിന്നും രണ്ടാമതായി അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളിൽ നിന്ന് നഷ്ടപ്പെടുത്തുന്നത് നിങ്ങളുടെ നിസ്കാരത്തിന്റെ വിഷയമായിരിക്കും. നിസ്കരിക്കുന്നുണ്ടാകും, പക്ഷേ ആ നിസ്കാരത്തിൽ ഖുശൂ ഉണ്ടാവില്ല, ആ നിസ്കാരത്തിൽ തഖ്വ ഉണ്ടാവുകയില്ല. ആളുകൾ കാണാൻ വേണ്ടി നീ മുസ്ലിമല്ലേ, നിസ്കരിക്കണ്ടേ, ബാങ്ക് കൊടുത്തിട്ടില്ലേ എന്ന ആളുകൾ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിനുള്ള മറുപടിയായി ഒരു യാന്ത്രികമായി നിർവഹിക്കപ്പെടുന്ന നിസ്കാരമായിരിക്കും അവസാന കാലഘട്ടത്തിൽ ജീവിക്കുന്ന ആളുകളുടെ ജീവിതത്തിൽ ഉണ്ടാവുക എന്ന് വളരെ കൃത്യമായിട്ടാണ് പഠിപ്പിക്കുന്നത്. എന്നിട്ട് അദ്ദേഹം പറയുന്ന സഹോദരങ്ങളെ, വറുബ്ബ മുസല്ല ലാ ഖൈറ ഫീഹി, ചില ആളുകൾ നന്നായിട്ട് നിസ്കരിക്കുന്നത് നിങ്ങൾക്ക് കാണാം, പക്ഷേ ആ നിസ്കാരത്തിന്റെ സത്തയും ആ നിസ്കാരത്തിന്റെ മജ്ജയും ആ നിസ്കാരത്തിന്റെ ഗുണവും ആ നിസ്കാരത്തിലൂടെ നമ്മുടെ സ്വന്തം ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്ന നന്മയും തിരിച്ചറിയപ്പെടാത്ത ധാരാളമായി കൊണ്ടുള്ള നിസ്കാരക്കാരെ പള്ളിയിലേക്ക് നീ കയറി വരുമ്പോൾ നിനക്ക് കണ്ടെത്താൻ സാധിക്കുമെന്നാണോ? പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ ഒരു നിസ്കാരം നിർവഹിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിലാണോ അള്ളാഹു നമ്മളെ തിരിച്ചു വിളിക്കുന്നത്? എത്ര വലിയ നഷ്ടമാണ് സഹോദരങ്ങളെ അത്തരത്തിലുള്ള ആളുകളുടെ ജീവിതത്തിൽ നേടിയെടുക്കാൻ കഴിയുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഓരോ നിസ്കാരവും റബ്ബേ ഇതെന്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന ചിന്തയോടുകൂടി സമീപിക്കാൻ വിശ്വാസികളെ എനിക്കും നിങ്ങൾക്കും സാധ്യമാകണം. അതുകൊണ്ടാണ് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്റെ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തതായി മഹാനായ സ്വഹാബി അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പ്രവാചകന്റെ പ്രാർത്ഥനയായി ഇപ്രകാരം പഠിപ്പിക്കുകയാണ്: അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിൻ ഖൽബിൻ ലാ യഖ്ശഉ. അല്ലാഹുവേ, തഖ്വയില്ലാത്ത, ഖുശൂഇല്ലാത്ത ഒരു ഹൃദയത്തെ തൊട്ട് ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ് റബ്ബേ. വമിൻ നഫ്സിൻ ലാ തശ്ബഉ. അതുപോലെ തന്നെ ആർത്തിയുള്ള, എത്ര കിട്ടിയാലും മതിവരാത്ത ഒരു മനസ്സിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. വമിൻ ഇൽമിൻ ലാ യൻഫഉ. അല്ലാഹുവേ, ഉപകാരം ലഭിക്കാത്ത ഇൽമിൽ നിന്നും ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുകയാണ്. വമിൻ ഖൗലിൻ ലാ യസ്മഉ. അതുപോലെ തന്നെ സ്വീകരിക്കപ്പെടാത്ത പ്രാർത്ഥനകളിൽ നിന്നും അല്ലാഹുവേ ഞാൻ നിന്നോട് രക്ഷ ചോദിക്കുന്നു. ഇതുപോലെ നമ്മൾ പ്രാർത്ഥിക്കുന്നില്ല സഹോദരങ്ങളെ? പ്രാർത്ഥിക്കാറുണ്ട്. ആ പ്രാർത്ഥനകൾ നിർവഹിക്കുന്നതിലൂടെയാണോ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ അമലുകൾ സ്വീകരിക്കുന്നത്? എങ്കിൽ അള്ളാഹുവിൻ്റെ കോടതിയിൽ എനിക്ക് നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും സഹോദരങ്ങളെ. സഹോദരങ്ങളെ, ആ സ്വഹാബി പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് നന്മകളെ കുറിച്ച് പഠിപ്പിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തിന് രണ്ടാമതായി പഠിപ്പിച്ചു കൊടുത്ത ഉപദേശം എന്ന് പറയുന്നത് വലാ തകല്ലം ബികലാമിൻ തഅത്തദിർ മിൻ. നീ സംസാരിച്ചതിന്റെ പേരിൽ ആളുകളോട് ക്ഷമ ചോദിക്കേണ്ട ഒരു ഗതികേട് നിന്റെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്നാണ്. നമ്മൾ ആളുകളോട് സംസാരിച്ചതിന്റെ പേരിൽ അവരോട് തെറ്റിയിട്ടുണ്ടാകാം, അവരോട് പിണക്കം വന്നിട്ടുണ്ടാകാം, അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം. അതുകൊണ്ടാ അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിക്കുന്നത്, യാ അയ്യുഹല്ലദീന ആമനൂ, അല്ലയോ സത്യവിശ്വാസികളെ, തഖുല്ലാ, നിങ്ങൾ അല്ലാഹുവിനെ സൂക്ഷിക്കണം കേട്ടോ. വഖൂലൂ ഖൗലൻ സദീദാ, ഏറ്റവും ശരിയായ നല്ലതായ വാക്കുകൾ നിങ്ങൾ സംസാരിക്കുകയും ചെയ്യുക. സഹോദരങ്ങൾ, നമ്മൾ ഒരാളോട് സംസാരിക്കുന്നുണ്ടെങ്കിൽ അത് നല്ല വാക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് സംസാരിക്കുക. അങ്ങനെ സംസാരിക്കാൻ ഒന്നുമില്ലെങ്കിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിന് പഠിപ്പിച്ചു കൊടുത്തത് എന്താ? വലിയസ്മുത്, മിണ്ടാതിരിക്കാനാണ്. സംസാരിക്കുന്നതിനേക്കാൾ ഖൈർ എന്താണെന്നറിയോ? മിണ്ടാതിരിക്കലാണ്. അങ്ങനെ മിണ്ടാതിരിക്കുക. ചില ആളുകൾ ഇങ്ങനെ സംസാരിച്ചു കൊണ്ടിരിക്കും. ആ സംസാരിച്ച് സംസാരിച്ച് അവസാനം മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും കടന്നു വരും. അത് കേൾക്കാൻ നമ്മളും ഒരു കാരണക്കാരാകും. യുസ്ലിഹ് ലക്കും അഅമാലക്കും വയഗ്ഫിർ ലക്കും ദുനൂബക്കും. അങ്ങനെ നല്ല വാക്കുകൾ കൊണ്ട് ആളുകളോട് സംസാരിക്കുകയും ആ വാക്കുകളുടെ പേരിൽ ആളുകളോട് ക്ഷമ ചോദിക്കേണ്ട അവസ്ഥ ഉണ്ടാകാതിരിക്കുകയും ചെയ്ത ഒരു മനുഷ്യനാണോ ഞാൻ നിങ്ങളും? എങ്കിൽ അള്ളാഹു നമുക്ക് ലഭിക്കുന്ന ബെനിഫിറ്റിനെ കുറിച്ച് പറയുന്നത്, എങ്കിൽ അവൻ നിങ്ങൾക്ക് നിങ്ങളുടെ കർമ്മങ്ങൾ നന്നാക്കി തരികയും നിങ്ങളുടെ പാപങ്ങൾ അള്ളാഹു നിങ്ങൾക്ക് പൊറുത്തു തരികയും ചെയ്യുമെന്നാണ് സഹോദരങ്ങളെ. അതുകൊണ്ടാണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്, ഇന്നൽ അബ്ദ ലയതകല്ലമു ബിൽ കലിമത്തി മിൻ റിദ്വാനില്ലാഹി തആല ലാ യുൽഖി ലഹാ ബാലൻ യർഫഉല്ലാഹു ബിഹാ ദറജാത്തിൻ. ഒരടിമ വളരെ ലാഘവത്തോടെ നിസ്സാരമായിട്ട്, എന്നാൽ അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം തൃപ്തിയുള്ള ഒരു വാക്ക് സംസാരിക്കും ആളുകളോട്. പക്ഷെ അതിന്റെ നന്മയോ അതിന്റെ ശ്രേഷ്ഠതയോ അള്ളാഹുവിന്റെ തൃപ്തിയൊന്നും ഒരുപക്ഷെ അയാൾ ചിന്തിച്ചിട്ടുണ്ടാവില്ല. വളരെ നിസ്സാരമായിട്ടാണ് അയാൾ ആ വാക്ക് ഉപയോഗിച്ചിട്ടുണ്ടാവുക. യർഫഉല്ലാഹു ബിഹാ ദറജാത്തിൻ. ആ വാക്ക് കാരണമായി അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് ഉന്നതങ്ങളായ ദറജാത്തുകൾ, സ്ഥാനമാനങ്ങൾ, ആദരവുകൾ, ബഹുമാനങ്ങൾ, അള്ളാഹുവിന്റെ സ്നേഹം ആ മനുഷ്യന് ഇട്ടുകൊടുക്കുന്നതാണ് സഹോദരങ്ങളെ. എന്നിട്ട് പ്രവാചകൻ രണ്ടാമതായി പറയാൻ, വ ഇന്നൽ അബ്ദ, എന്നാൽ മറ്റൊരു മനുഷ്യനുണ്ട്, അയാൾ സംസാരിക്കും. ആ സംസാരം എങ്ങനെയാ? ശ്രദ്ധയില്ലാതെയാണ് സംസാരിക്കുന്നത്. പക്ഷേ മിൻ സഖ്തില്ല, അള്ളാഹുവിന്റെ കോപം ലഭിക്കുന്ന വാക്കാണ്. അങ്ങനെ അള്ളാഹുവിന്റെ കോപം ലഭിക്കുന്ന വാക്ക് സംസാരിച്ചത് കാരണം അയാളെ അള്ളാഹു സുബ്ഹാനഹു വ തആല നരകത്തിന്റെ തീനാളങ്ങളിലേക്ക് വലിച്ചെറിയുമെന്നാണ് പ്രിയപ്പെട്ടവരെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. സഹോദരങ്ങളെ, ആളുകളോട് സംസാരിക്കുമ്പോൾ അള്ളാഹുവിന്റെ ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയ താക്കീത് നോക്ക് നിങ്ങൾ. തജിദു മിൻ ശർരിൻ നാസി യൗമൽ ഖിയാമത്തി ഇൻദല്ലാഹ്. അള്ളാഹുവിന്റെ കോടതിയിൽ ആദം അലൈഹിസ്സലാം മുതൽ ലോകാവസാനം വരെ ജീവിക്കുന്ന മുഴുവൻ മനുഷ്യരെയും ഒരുമിച്ച് കൂട്ടപ്പെട്ട് കഴിഞ്ഞാൽ ആ മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും മോശമായ, ഏറ്റവും വൃത്തികെട്ട, ഏറ്റവും മ്ലേച്ഛനായിട്ടുള്ള മനുഷ്യൻ ആരാണെന്നറിയോ സഹോദരങ്ങളെ? അള്ളാഹുവിന്റെ ഹബീബ് പഠിപ്പിക്കുന്നത് ദൽ വജ്ഹൈൻ, രണ്ട് മുഖമുള്ള മനുഷ്യനാണെന്നാണ്. എന്നിട്ട് പ്രവാചകൻ പറയുന്നത് അല്ലദീ യഅതി ഹൗലായി ബിവജ്ഹിൻ വഹൗലായി ബിവജ്ഹിൻ. ഒരാളോട് ഒരു മുഖവുമായി ചെല്ലും, എന്നിട്ട് അയാളുടെ സംസാരത്തിൽ നിന്ന് ലഭിക്കുന്ന മറ്റൊരാളെ കുറിച്ചുള്ള കുറ്റവും കുറവുകളും നെഗറ്റീവുകളും ഒക്കെ സ്വീകരിക്കും. എന്നിട്ട് അപ്പുറത്ത് നിൽക്കുന്ന ആളുടെ അടുത്ത് പോയി ഇയാൾ സംസാരിച്ച വാക്കുകളെല്ലാം ഇയാൾക്ക് പകർത്തി കൊടുക്കും. ഇയാളിൽ നിന്ന് കിട്ടുന്ന കുറ്റവും കുറവും മറ്റൊരാളുടെ അടുത്തേക്ക് എത്തിക്കും. അങ്ങനത്തെ ഒരു സ്വഭാവം നമുക്കുണ്ട് സഹോദരങ്ങളെ? എങ്കിൽ പരലോകത്ത് ഹാജരാക്കപ്പെടുന്ന മനുഷ്യരുടെ കൂട്ടത്തിൽ ഏറ്റവും വൃത്തികെട്ട മനുഷ്യരായി എനിക്ക് നിങ്ങൾക്ക് മാറേണ്ടി വരും സഹോദരങ്ങളെ. അള്ളാഹു അത്തരത്തിലുള്ള ആളുകളുടെ കൂട്ടത്തിൽ നിന്നും നമ്മെ രക്ഷിക്കുമാറാകട്ടെ. അതിന്റെ ഗൗരവത്തെക്കുറിച്ച് മഹാനായ ഷേഖ് ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാഹ് പറയുന്നത്, ഇന്നൽ അബ്ദ ലയഅതി യൗമൽ ഖിയാമത്തി ബിഹസനാതി അംസാലി ജിബാലിൻ. ഒരു മനുഷ്യൻ അള്ളാഹുവിന്റെ കോടതിയിലേക്ക് പർവ്വതങ്ങൾക്ക് സമാനമായ അമലുസ്വാലിഹാത്തുകളുടെ വലിയ കൂമ്പാരവുമായി പരലോകത്തേക്ക് കടന്നു വരും. ഫയജിദു ലിസാനുഹു ഖദ് ഹദമ അലൈഹി കുല്ലഹാ. അങ്ങനെ അവൻ ദുനിയാവിൽ അവന്റെ നാവിലൂടെ സംസാരിച്ച വാക്കുകൾ കാരണമായി ആ മനുഷ്യൻ ജീവിതത്തിൽ നേടിയിട്ടുള്ള എല്ലാ അമലുകളെയും അള്ളാഹു പരലോകത്ത് വെച്ച് നശിപ്പിച്ചു കളയുമെന്നാണ് പരിശുദ്ധ ഇസ്ലാം പ്രിയപ്പെട്ടവരെ നമുക്ക് മുന്നറിയിപ്പ് നൽകുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, വലിയ സ്മത്ത്, സംസാരിക്കാനൊന്നുമില്ലേ, ഒരു മൂലയിൽ പോയിരിക്കുക. സഹോദരങ്ങൾ, മറ്റൊരാളുടെ കുറ്റവും കുറവും നമ്മളെ അന്വേഷിക്കാൻ അള്ളാഹു ഏർപ്പാട് ചെയ്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത് ലാ തുഖദൂ ഇബാദല്ലാഹ്, അല്ലയോ വിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിന്റെ അടിമകളായ മനുഷ്യരെ ഉപദ്രവിക്കരുത് കേട്ടോ. വലാ തുഗയ്യിറൂഹും വലാ തത്ലുബൂ ഔറാത്തിഹിം. മനുഷ്യരെ നിങ്ങൾ ആക്ഷേപിക്കരുത്, പരിഹസിക്കരുത്, അവരുടെ കുറ്റങ്ങളും കുറവുകൾ നിങ്ങൾ കണ്ടെത്തരുത്. എത്ര കൃത്യമായിട്ട് സഹോദരങ്ങളെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും നോക്കാൻ നമ്മൾ ആരാ സഹോദരങ്ങളെ? കാരണം നിങ്ങൾ ഒരാളിലേക്ക് ഇങ്ങനെ ഈ ചൂണ്ട് വിരലൊന്ന് നീട്ടിപ്പിടിച്ചു നോക്ക്, ബാക്കി വിരലുകളിലൂടെ അള്ളാഹു നമ്മളോട് സ്വയം ചോദിക്ക, അല്ലടോ നീ മറ്റുള്ളവരുടെ കുറ്റവും കുറവല്ലേ ഒരു വിരൽ ചൂണ്ടിയിട്ട് പറയണത്, ബാക്കി നിനക്ക് അള്ളാഹു നൽകിയിട്ടുള്ള വിരലുകൾ എങ്ങോട്ടാ ചൂണ്ടുന്നത്? നിന്നിലേക്കാണ്. നീ എങ്ങനെയാണെന്ന് നോക്കുന്ന ബാക്കി വിരലുകൾ നിന്നോട് ചോദിക്കുന്നുണ്ട്. സഹോദരങ്ങൾ, പലപ്പോഴും മയ്യത്ത് മെഹ്റാബിന്റെ മുമ്പിൽ വെച്ചിട്ട് മൗലവിയാണെങ്കിൽ അല്ലെങ്കിൽ മക്കളാണെങ്കിൽ പറയും, എൻ്റെ ഉപ്പ മരണപ്പെട്ടിട്ടുണ്ട്, അതുകൊണ്ട് എൻ്റെ വാപ്പയുടെ വാക്കിലോ പ്രവൃത്തിയിലോ നിങ്ങൾക്ക് എന്തെങ്കിലും വേദന ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊറുത്തു കൊടുക്കണേ. കാര്യമില്ല സഹോദരങ്ങളെ, നമുക്കറിയാലോ നമ്മൾ ആരൊക്കെ വേദനിപ്പിച്ചിട്ടുണ്ട്, നമ്മൾ ആരൊക്കെ പ്രയാസപ്പെടുത്തിയിട്ടുണ്ട്, ആരുടെയൊക്കെ കുറ്റവും കുറവും മറ്റുള്ളവരോട് പ്രചരിപ്പിച്ചിട്ടുണ്ട്, നമുക്കറിയാലോ. എങ്കിൽ അവസാന ശ്വാസം വലിക്കുന്നതിന് മുമ്പ് അവരെ നേരിട്ട് പോയി കണ്ട് അവരോട് ക്ഷമ ചോദിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട് സഹോദരങ്ങളെ. അങ്ങനെ ആലോചിച്ചിട്ടില്ലെങ്കിൽ പ്രിയപ്പെട്ട വിശ്വാസികളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ പഠിപ്പിച്ചത് നോക്കൂ നിങ്ങൾ. എന്താ റബ്ബ് പഠിപ്പിക്കുന്നത്? കല്ലാ ഇദാ ബലഅതി തറാഖിയ, തൊണ്ടക്കുഴിയിലേക്ക് ജീവനാടി, നമ്മുടെയൊക്കെ ജീവനുണ്ടല്ലോ, ആ ജീവൻ ഇങ്ങനെ തൊണ്ടക്കുഴിയിൽ നിന്ന് വേർപെടുന്ന രംഗണ്ട്. അവസാനത്തെ ശ്വാസം സഖറാത്തിൽ മൗത്തിന്റെ വേദന അനുഭവിക്കുന്ന ഒരു സന്ദർഭമുണ്ട്. ആ സന്ദർഭം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നെത്തും. അങ്ങനെ വന്നെത്തിയാൽ വഖൈല മൻ റാഖ്, ഞാൻ നിങ്ങളുമായി മനുഷ്യർ പറയും, ഇനി ആരാ സഹായിക്കാനുള്ളത്, എന്നെ ആരാ ആശ്വസിപ്പിക്കാനുള്ളത്, ഒരല്പം സമാധാനം വിട്ടു തരാൻ ഇനി ആരാണുള്ളത് എന്ന് പറയുന്ന ആളുകളുണ്ട് സഹോദരങ്ങളെ. വവന്ന അന്നഹുൽ ഫിറാഖ്, പടച്ചോനെ, ഇതെന്റെ വേർപാടാണ്. ഇനി ഈ ദുനിയാവിന്റെ അലങ്കാരത്തിലേക്ക്, ഈ ദുന്യവിയായ ജീവിതത്തിലേക്ക്, കുടുംബത്തിലേക്ക് തിരിച്ചു വരാൻ എനിക്ക് ആയുസ്സില്ല റബ്ബേ. ഇതെന്റെ അവസാനത്തെ ശ്വാസത്തിന്റെ വലിയാണ് എന്ന ഒരു തിരിച്ചറിവ് പ്രിയപ്പെട്ടവരെ എന്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ വരാനുണ്ട്. വൽതഫത്തി സാഖു ബിസ്സാഖ്. എന്റെയും നിങ്ങളുടെയും കനങ്കാലുകൾ പരസ്പരം കൂട്ടിമുട്ടുന്നൊരവസാനത്തെ യാത്രയുണ്ട് പ്രിയപ്പെട്ടവരെ. ആ സഖറാത്തിൽ മൗത്തിന്റെ വേദന ജീവിതത്തിനോട് ചേർത്ത് വെക്കുമ്പോ ഒരാളോടും ക്ഷമ ചോദിക്കാൻ, മാപ്പ് ചോദിക്കാൻ അവസരം കിട്ടിക്കൊള്ളണമെന്നില്ല. ആരോടെങ്കിലും ക്ഷമ ചോദിക്കാനുണ്ടെങ്കിൽ ക്ഷമ ചോദിക്കണം. അല്ലാതെ മരിച്ച മയ്യത്തായി മൂന്നോ അഞ്ചോ വെള്ളത്തുണികളിൽ പൊതിയപ്പെട്ട് മെഹ്റാബിന്റെ മുമ്പിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് വാപ്പ എന്തെങ്കിലും പ്രവൃത്തി കൊണ്ട് വാക്കുകൊണ്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ പുറത്തു കൊടുക്കണേ എന്ന് ആ പറച്ചിലിന് ഇസ്ലാമിൽ പ്രസക്തിയില്ല സഹോദരങ്ങളെ. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ച പലസ്തീനിലെ ഗസയിലെ പൊട്ടിപ്പൊളിഞ്ഞ് ബോംബിട്ട് തകർത്ത് തരിപ്പണമായി ചില്ലുകളായി നിൽക്കുന്ന ഒരു പള്ളിയുടെ മെഹ്റാബിൽ ഒരു കല്ല് ഉയർത്തി വെച്ചിട്ട് അവിടുത്തെ ഖത്തീബ് ഖുതുബക്ക് വേണ്ടി കയറി മഅ്മൂമുകളോട് സംസാരിക്കുകയാണ്. അദ്ദേഹം സംസാരിച്ച രണ്ടേ രണ്ട് വാക്കാണ്. പ്രിയപ്പെട്ട വിശ്വാസികളെ, നിങ്ങളോട് മധുരമുള്ള ഖുതുബ നടത്തണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷേ വിശപ്പ് എൻ്റെ ശരീരത്തെ തളർത്തിക്കളഞ്ഞിരിക്കുന്നു. എൻ്റെ ശരീരം വല്ലാതെ ക്ഷീണിച്ചു പോയിരിക്കുന്നു. എനിക്ക് വാക്കുകൾ വരുന്നില്ല. അള്ളാഹുവിനെ മുൻനിർത്തി ഞാൻ എൻ്റെ ഖുതുബ അവസാനിപ്പിക്കുകയാണെന്ന് പറഞ്ഞ് ആ ഖത്തീബ് ആ ഉയർത്തിവെച്ച കല്ലിൻ്റെ മുകളിൽ നിന്നും തളർന്നു വീണ രംഗം ലോകത്തുള്ള മുഴുവൻ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്ത വാർത്ത നമ്മൾ ഓരോരുത്തരും കണ്ടിട്ടുണ്ട്. സഹോദരങ്ങളെ, പ്രിയപ്പെട്ട വിശ്വാസികളെ, നമ്മളൊക്കെ ഭക്ഷണത്തിൻ്റെ കാര്യത്തിൽ എത്രത്തോളം ദൂരത്തിലാണെന്ന് നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ഈ രൂപത്തിൽ AC-യുടെ കുളിർമയിൽ ഇരിക്കുമ്പോഴും ഈ നിമിഷവും പട്ടിണിയുടെ മരണത്തിൻ്റെ പിടിയിലകപ്പെട്ട് പിഞ്ചു പൈതങ്ങൾ ഓരോരുത്തരും മരണപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. പൊട്ടിപ്പൊളിയാറായ പാത്രങ്ങൾ കിട്ടുമ്പോൾ ആ പാത്രങ്ങളിലേക്ക് ഭക്ഷണം വെച്ചു കൊടുക്കുന്നതിന് പകരം വെടിയുണ്ടകൾ ഉതിർക്കുന്ന ഇസ്രായേലിലെ കാട്ടാളന്മാരായ പട്ടാളക്കാരെ നമുക്ക് വരച്ചു കാണിക്കാൻ കഴിയും. പ്രിയപ്പെട്ട വിശ്വാസികളെ, മൂന്നാമത്തെ ഉപദേശം എന്താണെന്നൊരു സഹോദരങ്ങളെ, വാജിബ ഇൽയഅസ അമ്മാ ഫി ഐദിന്നാസ്, ജനങ്ങളുടെ കയ്യിലുള്ളതിനെ നീ ആഗ്രഹിക്കാതിരിക്കുക എന്നാണ്. ജനങ്ങൾക്ക് അള്ളാഹു നൽകിയ ഐശ്വര്യങ്ങൾ, അള്ളാഹു നൽകിയ ധന്യത, അതിൽ നീ ആഗ്രഹിക്കാതിരിക്കുക, അത്യാഗ്രഹമുള്ളവനാകാതിരിക്കുക എന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ മൂന്നാമത്തെ ഉപദേശം നൽകിയ രംഗം പ്രിയപ്പെട്ട വിശ്വാസികളെ നമുക്ക് കാണാൻ സാധിക്കും. അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചു കൊടുക്കുന്നത്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അള്ളാഹുവും ജനങ്ങളും എന്നെ ഇഷ്ടപ്പെടുന്ന ഒരു നന്മ അള്ളാഹുവിൻ്റെ പ്രവാചകരെ എനിക്ക് പഠിപ്പിച്ചു തരണമെന്ന് പ്രവാചകനോട് ചോദിക്കപ്പെട്ടപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുകയാണ്, ഇസ്ഹദ് ഫിദ്ദുന്യ യുഹിബ്ബുക വഇസ്ഹദ് ഫീമാ ഫി ഐദിന്നാസി യുഹിബ്ബുക്കന്നാസ്. പ്രവാചകൻ പഠിപ്പിച്ചു കൊടുക്കുകയാണ് സഹോദരങ്ങളെ. ഈ ദുന്യവിയായ ജീവിതത്തിൽ ഐശ്വര്യങ്ങളിൽ അലങ്കാരങ്ങളിൽ നിന്നും നീ വിരക്തിയുള്ളവനാവുക, നിന്റെ മനസ്സിനെ നീ മോചിപ്പിക്കുക, എങ്കിൽ അള്ളാഹു നിന്നെ ഇഷ്ടപ്പെടും. ജനങ്ങളുടെ കയ്യിലുള്ളതിനെ നീ ആഗ്രഹിക്കാതിരിക്കുക, എങ്കിൽ ജനങ്ങൾ നിന്നെ ഇഷ്ടപ്പെടുമെന്ന് അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. സഹോദരങ്ങളെ, ഓരോ നിമിഷവും പട്ടിണി മരണങ്ങൾ ഗസയിൽ അധികരിച്ചു കൊണ്ടിരിക്കുകയാണ്. നമുക്കൊക്കെ എങ്ങനെയാ സഹോദരങ്ങളെ സഹിക്കാൻ സാധിക്കുക? നമ്മുടെ പേരക്കുട്ടികൾ, നമ്മുടെ മക്കൾ ഒരു നേരത്തെ ഭക്ഷണം കഴിച്ചിട്ടില്ലെങ്കിൽ നമുക്കുണ്ടാകുന്ന സങ്കടം എത്രയാ സഹോദരങ്ങളെ? മാസങ്ങളോളം പട്ടിണിയുടെ പരിവട്ടമായി ബിൽഡിങ്ങുകളുടെ അകത്തളങ്ങളിൽ പൊട്ടിപ്പൊളിച്ചു നിൽക്കുന്ന ശരീരവുമായി കിടക്കുന്ന പിഞ്ചു പൈതങ്ങൾ, മാതാപിതാക്കൾ, നമ്മളെപ്പോലെ പേരുള്ള മുസ്ലിം സഹോദരങ്ങൾ എത്ര വേദനിക്കുന്നുണ്ട് സഹോദരങ്ങളെ. അതിനിടക്ക് വെടിയുണ്ടകൾ ഏറ്റുവാങ്ങുമ്പോൾ ശാരീരികമായി അവരനുഭവിക്കുന്ന പ്രയാസം എത്രയാ സഹോദരങ്ങളെ. എന്നിട്ടും ഈ ദുനിയാവിനോട് താല്പര്യമുള്ളവരായി ദുനിയാവിനോട് ഇഷ്ടത്തോടുകൂടി ജീവിക്കുകയാണ് നമ്മൾ ഓരോരുത്തരും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ദുനിയാവല്ല ഒരു വിശ്വാസിയുടെ ലക്ഷ്യസ്ഥാനം എന്നുള്ളത്. ദുനിയാവ് നമുക്ക് വേണം ജീവിക്കുന്ന കാലത്തോളം. പക്ഷേ ആ ജീവിതകാലം അവസാനിച്ച് അവസാനത്തെ അനശ്വരമായ യാത്രക്കൊരുങ്ങുമ്പോൾ വല്ലാത്തൊരു ജീവിതമുണ്ടല്ലോ സഹോദരങ്ങളെ. ആ ജീവിതത്തിന് വേണ്ടി എനിക്കും നിങ്ങൾക്കും എന്താണ് ഒരുക്കാൻ സാധിച്ചത് സഹോദരങ്ങളെ? ഈ കഴിഞ്ഞ പരിശുദ്ധ റമദാനിന്റെ സുദിനങ്ങളിലെ സഹോദരങ്ങളെ, നല്ല പതുപതത്തെ ഈത്തപ്പഴങ്ങൾ വായിലേക്ക് വെച്ച് ഊരിട്ടെടുക്കുമ്പോ, നല്ല മാധുര്യമുള്ള ഫ്രൂട്ട്സുകൾ കടിക്കുമ്പോ, നല്ല രുചികരമായ ആവി പാറുന്ന ചൂടുള്ള ഭക്ഷണങ്ങൾ കടിക്കുമ്പോ, ഗസയുടെ തെരുവോരങ്ങളിൽ വിസർജ്യ വസ്തുക്കൾ ഒഴുകിപ്പോകുന്ന വെള്ളം വാരിയെടുത്ത് നോമ്പ് തുറക്കുന്ന കുട്ടികളടക്കമുള്ള മുസ്ലിം സഹോദരങ്ങളെ വാർത്താമാധ്യമങ്ങൾ വരച്ചു കാണിച്ചില്ലേ സഹോദരങ്ങളെ? എന്നിട്ടും നമുക്ക് മതിയായിട്ടില്ലല്ലേ? എന്നിട്ടും തിരിച്ചറിയാൻ പറ്റുന്നില്ല അള്ളാഹു തന്ന നിഅമത്തുകളെ. അതല്ലേ അള്ളാഹു പറഞ്ഞത്, വയുത്ഇമൂന അത്ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറ. എത്ര കൃത്യമായിട്ട് സഹോദരങ്ങളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തിയത്. ആ ഒരു തിരിച്ചറിവുണ്ടാകണം. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ സ്വഹാബിക്ക് പഠിപ്പിച്ചു കൊടുത്ത മൂന്ന് നസീഹത്തുകൾ, മൂന്ന് ഉപദേശങ്ങളുണ്ട്. ഓരോ നിസ്കാരത്തിലേക്ക് കടന്നു വരുമ്പോഴും പടച്ചോനെ, ഇതെന്റെ അവസാനത്തെ നിസ്കാരമാണ് എന്ന ആ ഒരു തിരിച്ചറിവ്, റബ്ബേ എൻ്റെ വാക്കുകൊണ്ട് എൻ്റെ സംസാരം കൊണ്ട് ഒരാളോട് മാപ്പ് ചോദിക്കേണ്ട അവസ്ഥ എനിക്ക് ഉണ്ടാക്കരുത് എന്ന തിരിച്ചറിവ്. അതുപോലെ തന്നെ ദുനിയാവിൽ മറ്റു മനുഷ്യർക്ക് അള്ളാഹു നൽകിയിട്ടുള്ള നിഅമത്തുകളിൽ ആഗ്രഹം പ്രകടിപ്പിക്കാതെ ഈ ദുനിയാവിന്റെ വിരക്തിയോടുകൂടി ജീവിക്കാൻ കഴിയുക. ഈ മൂന്ന് ഉപദേശങ്ങൾ നമ്മുടെ ജീവിതത്തിനോട് ചേർത്ത് വെക്കുക.
അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുക. അത്തരത്തിലുള്ള മുത്തഖീങ്ങളിൽ മുവഹ്ഹിദീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മേവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സഹോദരങ്ങളെ, ഈ ദുന്യവിയായ ജീവിതത്തിൽ പല മേഖലകളിൽ മുസ്ലിം സഹോദരങ്ങൾ വേദനയും പ്രയാസവും പട്ടിണിയുമായി പ്രയാസപ്പെടുകയാണ്. അള്ളാഹുവേ, അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അള്ളാഹുവേ, അവർക്ക് നീ ആസന്നമായ വിജയം നൽകണേ റബ്ബേ. അള്ളാഹുവേ, മാധുര്യമുള്ള മരണം നീ അവർക്ക് പ്രദാനം ചെയ്യണേ റബ്ബേ. അള്ളാഹുവേ, ആ വിശ്വാസികളായ മനുഷ്യരെയും പിഞ്ചു പൈതങ്ങളെയും മാതാപിതാക്കളെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിൽ വന്നുപോയ ചെറുതും വലുതുമായ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ ഞങ്ങൾക്ക് നീ പുറത്ത് മാപ്പാക്കി തരണേ റബ്ബേ. അള്ളാഹുവേ, നാടൊരു കൂട്ടം നരകത്തിലേക്ക് മറ്റൊരു കൂട്ടം സ്വർഗത്തിലേക്ക് മാനയിക്കപ്പെടുമ്പോൾ സ്വർഗാവകാശികളായി മുത്തഖീങ്ങളിൽ ഞങ്ങളെ ഏവരും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ നിന്നും നീ നേരത്തെ തിരിച്ചു വിളിച്ച ഞങ്ങളുടെ പ്രിയപ്പെട്ട വാത്സല്യനിധികളായ മാതാപിതാക്കൾ, സഹോദരങ്ങൾ, കൂട്ടുകുടുംബങ്ങൾ, വിശ്വാസികൾ, ഞങ്ങളുടെ പ്രബോധകന്മാർ, പണ്ഡിതന്മാർ, നേതാക്കന്മാർ, അവരുടെ എല്ലാവരുടെയും കബറിടങ്ങൾ നീ വിശാലമാക്കി കൊടുക്കണേ റബ്ബേ. ആ കബറിടത്തിൽ പ്രകാശം പരത്തണേ റബ്ബേ. അവരെയും ഞങ്ങളെയും ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ രോഗങ്ങൾ കൊണ്ട് പ്രയാസവും ദുഃഖവും ദുരിതവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. ആ രോഗം എല്ലാ നിലക്കും പരിപൂർണമായ രൂപത്തിൽ ശിഫയാക്കി കൊടുക്കണേ റബ്ബേ. അള്ളാഹുവേ, ഞങ്ങളുടെ കൂട്ടത്തിൽ ചെറുതും വലുതുമായ കടബാധ്യതകൾ കൊണ്ട്, സാമ്പത്തികമായ ഞെരുക്കങ്ങൾ കൊണ്ട് പ്രയാസവും വേദനയും അനുഭവിക്കുന്ന ആളുകളുണ്ട്. അവർക്ക് നീ ആശ്വാസം നൽകണേ റബ്ബേ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് വൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹജാത്ത്. അല്ലാഹുമ്മ അജർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജർനാ മിനൻ നാർ. അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബൻ നാർ. ആമീൻ ആമീൻ വറഹ്മതിക യാ അർഹമർ റഹീമീൻ.